वीर शहीद भगत सिंह जब जेल में थे,
ഇതേത് ഭാഷ?
ഞാൻ പറയാ, ഇത് മലയാളം അല്ല,
ഹിന്ദി തന്നെ.
क्या कोई कांग्रेसी परिवार का व्यक्ति शहीद वीर भगत सिंह को मिलने गया था?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ശ്രീമതി ശോഭ സുരേന്ദ്രൻ, എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും.
നിനക്ക് ഹിന്ദി അറിയാമോ? ഹിന്ദി
ഇവനറിയാ, ഇവനറിയാ.
അച്ഛാ,
എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും. താങ്കൾക്കത് വിവർത്തനം ചെയ്യാം.
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
ഏതെങ്കിലും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള നേതാവ് വീരചരമം ഷഹീദ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല.
നിനക്ക് ഹിന്ദിയൊക്കെ അറിയോ?
അറിയോ? ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ്, ഞങ്ങളുടെയാണ്.
ഞാൻ ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. രക്തസാക്ഷിയായ ഭഗത് സിംഗിനെ
അത് ശരി, വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റി.
കൊലക്കയറിൽ നിന്ന് കൊലക്കയറേറ്റു വാങ്ങിക്കൊണ്ട് മരണമടഞ്ഞ് താഴെ വീണ ആ ഭഗത് സിംഗിനെ സ്വീകരിക്കാൻ പോയ കോൺഗ്രസിന്റെ ഏത്
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ദയവായി അങ്ങനെ പറയരുത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ദയവായി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ ആ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിൽ അതിനെ അപകടകരമായി വ്യാഖ്യാനിക്കരുത്, ദയവായി.
ചീറ്റിപ്പോയല്ലേ.
നിങ്ങളുടെ ഈ ചർച്ച കേട്ടാൽ കേരളത്തിലെ ജനം, പ്രബുദ്ധരായ ജനമുണ്ടല്ലോ ഷാനി, ഇത് ചെറിയ കളിയല്ല.
അതിനൊന്നും ഇല്ലേ
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ, ഭഗത് സിംഗൻ,
കർണൻ, നെപ്പോളിയൻ,
ഭഗത് സിംഗൻ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
എന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
പ്രധാനമന്ത്രി പറഞ്ഞത് ആരെങ്കിലും ശ്രീ ഭഗത് സിംഗിനെ സന്ദർശിച്ചിട്ടുണ്ടോ ജയിലിൽ കിടക്കുമ്പോൾ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടക്കുമ്പോൾ എന്ന് തന്നെയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
സാർ, തലക്കടി കൊണ്ടതിന് ശേഷം ഇങ്ങനെ പലതും പലതും മാറ്റി പറയുന്ന.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സാർ.
ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സാർ.